ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. വൈകുന്നേരം തൊട്ട് വൈ അല്ല വൈകുന്നേരമല്ല, ഉച്ച തൊട്ട് വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുട്ടി വ്ളോഗ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഇളയച്ചി വന്ന അടയാളമാണ് കേട്ടോ. അപ്പോൾ ഓളും ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മക്ക് ചായ ഉണ്ടാക്കിയതേനു. അപ്പോൾ കണ്ടോ, ചായ ഫുള്ള് താഴെ പോയി. ഓള് വന്നതിൻ്റെ ഒരു അടയാളമാണ് ഇത്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് കാണണം. കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. പിന്നെ ഒരു സ്മൈലിങ്കിലും കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. അങ്ങനെ ആൾ വന്ന് ചായയൊക്കെ തട്ടിയിട്ടിട്ട് മെല്ലെ അവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ടോ. ഞാൻ തന്നെ ക്ലീൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പോയി ഡ്രസ്സൊക്കെ മാറ്റാൻ പോയി. അങ്ങനെ പിന്നെ തൽക്കാലം ഉമ്മക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് ചായ അതിൽ ബാലൻസ് ഉണ്ടേനും. അപ്പം അത് ഉമ്മക്ക് കൊടുത്ത് ചായ തട്ടിയിട്ടുകൊണ്ട് പിന്നെ ഓക്ക് ചായ കൊടുത്തില്ല. നേരെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നിട്ടോ. അപ്പോൾ ഇന്നൊരു അറബിക് റൈസ് ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീനാക്കി തരുന്നുണ്ട് ഒരാൾ. അപ്പം അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ഈ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരാൻ ഒരാളുള്ളത് കൊണ്ട് ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഫുഡ് ഉണ്ടാക്കാനും ഇപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ്. എന്താ പറയുക, കാരണം ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് തരും. പിന്നെ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഓളെന്നെ കഴുകി വെച്ചോളും. അതെൻ്റെ ചെറിയ ഇളച്ചിയാണ് കേട്ടോ, ഓളാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ പിന്നെ പാത്രങ്ങളും ഓള് കഴുകിക്കും, സാധനം ഉണ്ടാക്കാനുള്ളത് വയ്ക്കും. പിന്നെ എനിക്ക് ഉണ്ടാക്കേണ്ട ഒരാവശ്യം മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ പണിയൊക്കെ ഭയങ്കര എളുപ്പമാണ്. അപ്പം ഞാൻ ഈ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ഈ ഓൾ സ്പൈസസ് ഉണ്ടല്ലോ, പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുറച്ച് പെപ്പറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പട്ട ഇട്ട് കൊടുത്തിട്ടില്ല, കാരണം എൻ്റെ കയ്യിലില്ലേനും. പട്ട ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ ബ്ലാക്ക് ലെമൺ ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാനൊരു രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നൈസാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ജസ്റ്റ് ക്രഷ് ചെയ്തത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം വാടി ഒരു നൈസ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നോർമൽ തക്കാളി കുക്ക് ചെയ്യുന്ന വേണ്ട, ജസ്റ്റ് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് വെള്ളമൊന്നും ചേർക്കാതെ അടിച്ചിട്ട് അത് ഒഴിച്ചു കൊടുക്കുന്ന ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് കപ്പ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൂന്ന് കപ്പിൻ്റെ മെഷർമെൻ്റാണ് ഇപ്പോൾ ഇത്. എന്നിട്ട് പിന്നെ അതിലേക്കൊരു രണ്ട് ചിക്കൻ ക്യൂബിൻ്റെ പാക്ക് എടുക്കുന്നുണ്ട്. ഒരു പാക്കിൽ രണ്ടെണ്ണം ഉണ്ടാവും. അങ്ങനത്തെ നാല് നാലെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അറബിക് റൈസാണ് കേട്ടോ ഇത്. നമ്മൾ ആ മന്തിയിലെ ചിക്കനേക്കാളും ഒന്നുകൂടി ഫ്ലേവർ ഉണ്ടാവും ഇതിലെ ചിക്കന്. പിന്നെ നമ്മൾ മന്തിക്കൊക്കെ മസാല തേക്കുന്ന സമയത്ത് ചിക്കന് ജസ്റ്റ് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു വൺ അവറോ അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റൊക്കെ മസാല തേച്ച് വെച്ചാലാണ് മന്തിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഈ ഒരു റൈസ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അപ്പം തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റൈസാണ് കേട്ടോ. എന്നിട്ട് ആ ഒരു തക്കാളീൻ്റെ ആ ഒരു പേസ്റ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഡ്രൈ ആയി വരുന്ന സമയത്ത് അതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂണ് മന്തി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഈ ഒരു രണ്ട് മസാല മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വേറെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇട്ട് കൊടുക്കണ്ട. പിന്നെ എരിവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി കുരുമുളക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പം കുറച്ച് എരിവേ ഇടുന്നുള്ളൂ, കാരണം ഞാൻ എൻ്റെ മക്കൾക്ക് എരിവ് അത്ര പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് എരിവേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. എനിക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി സ്പൈസി ആക്കണമെങ്കിൽ കുറച്ച് കുരുമുളകോ അല്ലെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണോ കൂട്ടിയെടുക്കാം. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില, പുതിനയില ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് കേട്ടോ ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കന് ജസ്റ്റ് വലിയ വലിയ പീസാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ പീസാക്കി കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. ഇനി ചിക്കനും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കനും ഈ ഒരു മസാലയും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ അരീൻ്റെ അളവിൻ്റെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം അരി ഒരു ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് എന്നുള്ള മെഷർമെൻറ്റിലാണ് കേട്ടോ ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. ആ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് തിളയ്ക്കണം. ചിക്കനും ചിക്കന് നല്ലപോലെ നല്ലപോലെ കുക്കാവില്ല. ചിക്കനും വെള്ളം കൂടി നല്ലപോലെ അഞ്ച് മിനിറ്റ് തിളയ്ക്കട്ടെ. അപ്പോൾ ആ ടൈം കൊണ്ട് നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേഷനുള്ള മസാല റെഡിയാക്കണം. അപ്പോൾ ഞാനൊരു രണ്ട് ടീസ്പൂണ് രണ്ടര ടീസ്പൂണ് മുളക് പൊടി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു പീസ് ചിക്കൻ ക്യൂബ് ഇട്ടു. ഒരു പാക്കിൽ ഒരു പീസ് ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ചധികം തൈരും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തൈര് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചിക്കൻ ഒന്നുകൂടി എന്താ പറയുക സോഫ്റ്റ് ആവും ചെയ്യും, കുറച്ചുകൂടി ഫ്ലേവറും ഉണ്ടാവും കേട്ടോ. നല്ല ആ ഒരു പുളിയൊക്കെ വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് വിനിഗറും കൂടി ചേർത്ത് കൊടുക്കണം.
ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ബട്ടർ കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കണം. ഈ ഒരു റൈസിലെ ചിക്കൻ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, നല്ല ഫ്ലേവർ ഉണ്ടാവും. കാരണം ഈ ഒരു ചിക്കന് അതിലൊരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ആ ചിക്കൻ നമ്മൾ ആ ഒരു ആ ഒരു വെള്ളത്തിൽ നിന്ന് എടുക്കും. എന്നിട്ട് ഈ ഒരു മസാലയിൽ മാരിനേറ്റ് ചെയ്തിട്ട് അതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കുക. നമുക്ക് ഓവനിലോ എയർ ഫ്രയറിലോ വെച്ചിട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ പാൻ ഉണ്ടല്ലോ, നോർമൽ പാനിൽ വെച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ആ ഒരു ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ റൈസ് ആണെങ്കിലും ഇപ്പം നമ്മൾ ഈ ഒരു ചിക്കൻ കുക്ക് ചെയ്ത ആ ഒരു വെള്ളത്തിൽ തന്നെ റൈസ് കൂടി കുക്ക് ചെയ്യുമ്പോൾ റൈസും നല്ല ഫ്ലേവർ ഉണ്ടാവും. കാരണം ചിക്കനിൽ ഏകദേശം ആ ഒരു ചിക്കൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വെള്ളത്തിൽ തന്നെ അരിയും കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിലത്തെ ചിക്കനൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മയണൈസും പാടി റെഡിയാക്കണം കേട്ടോ. മയണൈസും പിന്നെ മിൻറ്റ് മിൻ ചട്നിയും, അതാണ് കേട്ടോ ഇതിലേക്കുള്ള ബെസ്റ്റ് കോമ്പിനേഷന്. പിന്നെ നമ്മളവിടെ മിൻ ചട്നീനോട് വല്ലാണ്ട് ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് അതുണ്ടാക്കുന്നില്ല, ജസ്റ്റ് മയണൈസ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. വേണമെങ്കിൽ ഒരു ചെറിയ പീസ് ചിക്കൻ ആ ഒരു വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ബോൺലെസ് ആയിട്ടുള്ള ചെറിയ പീസ് ചിക്കൻ അതിൽ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതതിനൊരു ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരി ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നോർമൽ നെയ്ച്ചോറും ഒരു ബസ്മതി റൈസൊക്കെ ഒരു ഒരേപോലെയാണല്ലോ കുക്ക് ചെയ്യാം. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് ജസ്റ്റ് വെള്ളം ഒന്ന് വറ്റി തുടങ്ങുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണം. പിന്നെ ഈ ഒരു സമയത്ത് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നാരങ്ങ ഉണ്ടല്ലോ, ഒരു പകുതി നാരങ്ങ അല്ലെങ്കിൽ ഒരു ഫുൾ നാരങ്ങ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞും കൂടി കൊടുക്കണം. ഉപ്പ് ഉപ്പ് ഓൾറെഡി ചിക്കൻ മാഗീൻ്റെ ചിക്കൻ ക്യൂബിൽ ഉപ്പുണ്ടാവും. അപ്പം നോക്കിയിട്ട് മാത്രം ചേർത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. കാരണം മാഗീൻ്റെ ചിക്കൻ ക്യൂബിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും. അപ്പം നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ജസ്റ്റ് ഒരു അഞ്ചാറ് പച്ചമുളക് ജസ്റ്റ് അങ്ങനെ ഇട്ട് കൊടുക്കണം. ഇതിൽ ആ ഒരു പച്ചമുളകും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പച്ചമുളക് കുറച്ച് ചോറും മയണൈസും ഒരു പീസ് ചിക്കനും ചെറിയ പീസ് പച്ചമുളകും പച്ചമുളകും കൂടി കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് നാരങ്ങയും കൂടി പിഴിഞ്ഞെടുത്തിട്ട് ജസ്റ്റ് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് ജസ്റ്റ് ഒരു പാനിലൊന്ന് ഇതൊന്ന് രണ്ട് സൈഡും ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാമെന്നാണ് കേട്ടോ, ബട്ടർ ഇട്ടിട്ട്. പക്ഷെ പിന്നെ ഞാൻ എൻ്റെ പ്ലാൻ മാറ്റി നേരെ ഇത് എയർ ഫ്രയറിലേക്ക് ഇട്ട്. അപ്പോൾ എയർ ഫ്രയറിൽ ഇട്ടാൽ രണ്ട് സൈഡും ഒന്നുകൂടി നല്ലപോലെ മുരിഞ്ഞ് കിട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എയർ ഫ്രയറിൽ ഇട്ട് ചെയ്തിട്ടോ. ഫസ്റ്റ് ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ജസ്റ്റ് പാനിൽ ബട്ടർ ഇട്ടിട്ട് അങ്ങനെ ചെയ്ത്. പിന്നെ എനിക്കെന്തോ പെട്ടെന്ന് ടൈമും എന്താ പറയുക ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഫുഡാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിചാരിച്ചു വേഗം എയർ ഫ്രയറിൽ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നല്ല ഗ്രില്ലായിട്ട് കിട്ടുമല്ലോ രണ്ട് സൈഡും. അങ്ങനെ പിന്നെ അതിന് പാനിന്ന് മാറ്റി എയർ ഫ്രയറിലേക്ക് വെച്ചു കേട്ടോ.
അപ്പോഴേക്കും ഇതാ റൈസൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ടേനും. പിന്നെ ഓൾറെഡി കുളിയൊക്കെ കഴിഞ്ഞതോണ്ട് പിന്നെ ഇനി വേഗം ഫുഡ് കഴിച്ചാൽ മതി. കാരണം ഞാൻ പറഞ്ഞല്ലോ ലേറ്റായിട്ട് നമ്മൾ കുളിയും ബാക്കി എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നത്. അപ്പം അത്യാവശ്യം ലേറ്റായിരുന്നു. അപ്പോൾ വേഗം ഇനി പോയി ഫുഡ് കഴിക്കട്ടെ. അപ്പം റൈസ് കാണും നല്ല സെപ്പറേറ്റ് ആയിട്ട് ഒട്ടിപ്പിടിക്കാതെ നല്ല വിട്ട് വിട്ടിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം വേഗം ഫുഡൊക്കെ വിളമ്പിയിട്ട് ഇനി ഫുഡ് കഴിക്കണം. പിന്നെ എയർ ഫ്രയറിൽ വെച്ചിട്ടുള്ള ചിക്കനും റെഡിയായി വന്നു കേട്ടോ. കണ്ടോ, രണ്ട് സൈഡും നല്ലപോലെ മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു സൈഡും പതിനഞ്ച് മിനിറ്റ് ഒരു സൈഡും പാടി മൊരിയിച്ചെടുത്തതാണ്. ഈ ചിക്കന് നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മാഗിൻ്റെ ചിക്കൻ ക്യൂബും കൂടി ചേർത്തപ്പം നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു. ഈ ഒരു എന്താ പറയുക, ആ ഒരു പേപ്പറില്ലേ, ആ പേപ്പറിൻ്റെ അടിയിലുള്ള മസാല അടിപൊളിയായിരുന്നു. മസാല റൈസും കൂടി മിക്സ് ചെയ്യാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതുവരെ റൈസ് റെഡിയാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും റൈസ് ഉണ്ടാക്കി നോക്കി എന്നിട്ട് എന്തായാലും കമൻറ്റ് പറയണം കേട്ടോ. ഫീഡ്ബാക്കായിട്ട് എന്തായാലും പറയണം. അങ്ങനെ അതാ നമ്മൾ വേഗം പോയിട്ട് ഫുഡ് കഴിക്കണം കേട്ടോ. എല്ലാവർക്കും ടേബിൾ മേൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇന്നിപ്പം ഇവരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ടേബിൾ മേൽ കഴിക്കാമെന്ന് വിചാരിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ ഞാനും ഇളയച്ചി മാത്രമാണെങ്കിൽ നമ്മൾ ടേബിൾ മേലെ ഫുഡ് കഴിക്കലേ ഇല്ല കേട്ടോ. നമ്മൾ നേരെ പ്ലേറ്റിൽ അവനവനക്ക് വേണ്ടത് എടുത്തിട്ട് നേരെ സോഫയിലേക്ക് പോകും. എന്നിട്ട് അവിടുന്ന് അങ്ങനെ കഥയൊക്കെ പറഞ്ഞിരുന്ന് മെല്ലെ ഫുഡൊക്കെ എൻജോയ് ചെയ്ത് കഴിക്കുകയാണ്. പിന്നെ ഇപ്പം അത് എല്ലാവരും ഉള്ളതുകൊണ്ട് എല്ലാവരും പാടി ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പം ഇങ്ങനത്തൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ചിങ്ങനെ കിടക്കാൻ തോന്നും, നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങാൻ തോന്നും കേട്ടോ. പിന്നെ വൈകുന്നേരം അങ്ങനെ ഇങ്ങനെ എപ്പോഴും ഉറങ്ങലൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ നല്ല ടയേർഡാണെങ്കിൽ മാത്രമേ ഉറങ്ങലുള്ളൂ. ഇതിപ്പോൾ ഒരാൾ കണ്ടോ എൻ്റെ മേലിൽ കയറി കിടന്നിട്ട് ചിരിച്ച് ചിരിച്ച് കളിക്കുകയാണ് കേട്ടോ. കുറേ മേലിൽ കിടന്ന് ചവിട്ടി ചവിട്ടി ചവിട്ടിയൊക്കെ കളിച്ച് പിന്നെ എൻ്റെ മൈൻഡ് മാറണ കണ്ടപ്പോൾ പിന്നെ മേ മറ്റാൾ മെല്ലെ എന്നെ സോപ്പിട്ടിട്ട് കളിക്കുകയാണ്. ഇത് കണ്ടോ, എൻ്റെ മേലിൽ കിടന്ന് എൻ്റെ വയറിൻ്റെ മുകളിൽ കിടന്ന് ചവിട്ടി കളിക്കുകയാണ് കേട്ടോ അവന്. ഇവന് ഉറങ്ങാനായിട്ടുണ്ട് കേട്ടോ. ഉറങ്ങുന്നതിൻ്റെ മുന്നേ ഉള്ള കളികളാണിത്. ഈ കളിയൊക്കെ കഴിഞ്ഞാൽ ഓൻ ഉറങ്ങും. പക്ഷെ ഇപ്പം ഇന്നിപ്പോൾ ഓന് ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ ഇമ്മൊക്കെ ഉള്ളതുകൊണ്ട് ഉമ്മയും ഇളച്ചിയൊക്കെ വന്നതുകൊണ്ട് എല്ലാവരും പാടെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് കളിയും ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ ഉറങ്ങിയിട്ടില്ലേനും. പിന്നെ ഇതാ ഇവർ മൂന്നാളും കൂടി മിഠായിയൊക്കെ വാങ്ങാനെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഇവിടെ അമ്മ വന്നാലുള്ള സ്ഥിരം പരിപാടി കേട്ടോ, ഇവർ മൂന്നാളും കൂടി മിഠായി വാങ്ങാൻ പോക്ക്. ഇപ്പം പിന്നെ ഹെസക്ക് വയ്യാത്തതിനോണ്ട് ഹെസ ഉണ്ടാവലില്ല. ഇപ്പം എസക്ക് ഇതാകിൽ എസക്ക് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ എസയും ഉണ്ടാവും. പിന്നെ ഒരു നാലാളും കൂടിയാണ് പോവുക. ഇപ്പോൾ ഒരു മൂന്നാളും കൂടി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വരുന്നതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കാമെന്ന്. അപ്പം പഴമുണ്ട് ഇതിന് വീട്ടിൽ, രണ്ട് പഴമുണ്ട്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ എന്തായാലും ഈ ഒരു പഴം തികയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മുട്ടയുണ്ട്, അപ്പം ബനാന കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം അതിനുള്ള പ്രിപ്പറേഷനാണ് ഇനി.
അപ്പം എൻ്റെ ഇളയച്ചിക്ക് കഴിഞ്ഞ ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോലി കിട്ടി പിന്നെ അത് സെറ്റാവില്ലാന്ന് കണ്ടപ്പം അത് ഒഴിവാക്കി. അപ്പോൾ ഓള് ജോലി എടുത്ത ദിവസത്തെ സാലറി കിട്ടിയിട്ടുണ്ടായിരുന്നു ഓക്ക്. അപ്പം ഓളെ വക ട്രീറ്റ് ട്രീറ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ലോഡഡ് ഫ്രൈസ് വാങ്ങിത്തരാൻ പറഞ്ഞു. നമ്മളവിടെ അടുത്ത് തന്നെ മാത്തോട്ടം തന്നെയുള്ളൊരു കട ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞ് ഒരു ലോഡഡ് ഫ്രൈസും. അങ്ങനെ ഓളെ കൊണ്ട് നമ്മൾ ലോഡഡ് ഫ്രൈസും ഓർഡർ ചെയ്യിപ്പിച്ച് പിന്നെ വീട്ടിൽ ഈ ഒരു ബനാന കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവരും കൂടി കൂടിയാൽ ഇങ്ങനെ കേട്ടോ, നല്ല രസമാണ്. കുറേ കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചിരിക്കുക. പിന്നെ നമ്മൾ മൂന്നാളും കൂടി കൂടിയാൽ വേറെ തന്നെ രസമാണ്. പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കലും പിന്നെ കുറേ കഥ പറയലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ നമ്മളെ മെയിൻ ഫുഡാണ് അത്. അത് വിട്ടുള്ള ഒരു കളിയിലെ ഓരോ ഫുഡിനെ ഫുഡിനെ പറ്റിയിട്ടുള്ള സംസാരമാണ്. എന്തൊക്കെ ഇൻസ്റ്റഗ്രാം തുറന്നു നോക്കിയാൽ ഫുള്ള് ഓരോ ഫുഡിൻ്റെ ഫോട്ടോ ആയിരിക്കും. എനിക്കൊന്ന് ഓരോരുത്തർ ഇൻസ്റ്റഗ്രാം തുറന്നാൽ അറിയാം, അതിൽ മെയിൻ പേജ് തുറന്നാൽ അറിയാം ആർക്കൊക്കെ എന്തിനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ളത്. എന്റെയൊക്കെ ഇൻസ്റ്റഗ്രാം തുറന്നു കഴിഞ്ഞാൽ മെയിനായിട്ടുണ്ടാവുക ഫുഡിനെ പറ്റിയിട്ടുള്ളതാണ്. ഓരോ ഫുഡിൻ്റെ ഫുഡ് വ്ളോഗ്സും അങ്ങനത്തെയൊക്കെയാണ്. അങ്ങനെ ഇതാ ഞാൻ ആദ്യം പഴമൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ കുറച്ച് നെയ്യിൽ പഴം ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഈ ഒരു ബനാന കേക്ക് ആണെങ്കിൽ ഇവിടെ ഇസാനും എസിയും ഒക്കെ കഴിച്ചോളും. ഒരു അങ്ങനെ ഒരുവിധം വൈകുന്നേരത്തെ സ്നാക്സ് ഒന്നും ഒരു ഒരു കഴിക്കില്ല. ജസ്റ്റ് പഴംപൊരി അങ്ങനത്തെ ഐറ്റംസേ കഴിക്കുള്ളൂ. പഴംപൊരി തന്നെ. പിന്നെ ഹെസ പിന്നെയും കട്ട്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും കഴിക്കും. ഇസാന് കൂടുതലും പഴംപൊരിയാണ് കേട്ടോ സ്നാക്സിലേക്ക് കഴിക്കൽ. അല്ലെങ്കിൽ പിന്നെ ചിക്കൻ പോപ്കോൺ അങ്ങനത്തെ ഐറ്റംസാണ് ഇസാൻക്ക് ഇഷ്ടം. ഇപ്പോൾ ഈ ഒരു പഴം കേക്ക് ഇതിന് മുന്നേ ഞാൻ ഉണ്ടാക്കിയ സമയത്ത് ഓന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഓർക്കും കൂടി വേണ്ടിയിട്ട് അങ്ങനെ ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പഴം ജസ്റ്റ് ആ ഒരു നെയ്യിൽ ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇളച്ചി അവിടെ മുട്ടയും പഞ്ചസാരയും കുറച്ച് ഏലക്കാപ്പൊടിയൊക്കെ എടുത്തിട്ട് അതൊന്ന് അടിച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഞാൻ എപ്പം ഈ ഒരു പാനിൽ ബനാന കേക്കോ അല്ലെങ്കിൽ മുട്ട മറിച്ചതോ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ എപ്പോഴും അതിൻ്റെ അടി പിടിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ പുതിയ ചെമ്പിൻ്റെ ആ ഒരു മൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ആകുമ്പോൾ പഴയ ചെമ്പിൻ്റെ മൂടിയൊക്കെ ഇതേപോലെ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി വെക്കണത് ഞാൻ കാണലുണ്ട്. എൻ്റെ കയ്യിൽ പഴയതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം അടി സാധനം കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പുതിയ ചെമ്പിൻ്റെ മൂടിയൊക്കെ വെച്ചിട്ടോ. അപ്പോഴേക്കും ഇതാ ചായയും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. ഇതാവുന്ന നേരത്തെ തന്നെ ലോഡഡ് ഫ്രൈസും വന്നിട്ടുണ്ടേനു കേട്ടോ. അങ്ങനെ പിന്നെ ലോഡഡ് ഫ്രൈസും നമ്മൾ അതിലേക്ക് ഇവിടെയുള്ള ലേസൊക്കെ പൊട്ടിച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി അങ്ങനെ എല്ലാവരും പാടി ചായ കുടിക്കലാണ്. അപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.